അസ്സലാമു അലൈക്കും. ഇപ്പം എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ബൈബിളാണ്. ബൈബിളിൽ യഥാർത്ഥ സൃഷ്ടാവിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സൃഷ്ടാവ് എവിടെയാണോ, എന്താണ്, എങ്ങനെ ഉള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് അതുമായി ബന്ധപ്പെട്ട ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്താ, അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഓർഡർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നേ ഭഗവത്ഗീതയിലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ആരും അത് മിസ് ചെയ്യരുത്, എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. അതെല്ലാ മതക്കാരും കാണാൻ ഒരു പ്രശ്നമില്ല, കാരണം സാമ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ സബ്ജക്റ്റിലേക്ക് പോവാം. ഞാൻ ആദ്യം പറയുന്നത് സൃഷ്ടാവ് ആത്മാവാണ്. നമ്മുടെ ആത്മാവും സൃഷ്ടാവും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. ആ ഒരു കണക്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് യഥാർത്ഥ സബ്ജക്റ്റിലേക്ക് പോവാം. യോഹന്നാൻ 4:24 പറയുന്നത്, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്നു. ഉൽപ്പത്തി 2:7 പറയുന്നത്, ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു, അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. സഭാപ്രസംഗി 12:7 പറയുന്നത്, പൂഴി അത് വന്ന മണ്ണിലേക്കും ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിലേക്കും മടങ്ങുന്നതിന് മുന്നേ. അപ്പോൾ ഇവിടെയൊക്കെ പറയുന്നത് സൃഷ്ടാവ് ആത്മാവാണ്. സൃഷ്ടാവിൻ്റെ നമുക്ക് ആത്മാവ് സൃഷ്ടാവിൻ്റെ ആത്മാവിൽ നിന്നുള്ളതാണ്. മറ്റൊന്ന്, സൃഷ്ടാവ് നമ്മുടെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മൾ മരിക്കുന്നതോടുകൂടി നമ്മൾ ശരീരം മണ്ണിലേക്കും പോവും, നമ്മുടെ മേത്തുള്ള ആത്മാവോ അത് യഥാർത്ഥ അതിൻ്റെ ദാതാവായ ദൈവത്തിലേക്കും മടങ്ങുമെന്നും പറയുന്നുണ്ട്. അപ്പം നമ്മളും സൃഷ്ടാവും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അപ്പം നമ്മളിനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇയ്യോബ് 10:12 പറയുന്നത്, ജീവനും കൃപയും നീ എനിക്ക് നൽകി, നിന്റെ കടാക്ഷം എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു. എന്നാൽ നീ ഇത് നിന്റെ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചു, ഇതായിരുന്നു നിന്റെ താല്പര്യമെന്നും ഞാൻ അറിയുന്നു. ഞാൻ പാപം ചെയ്താൽ നീ കണ്ടുവെക്കുന്നു, എൻ്റെ ആകൃത്യം നീ ശിക്ഷിക്കാതെ വിടുന്നതുമില്ല. ഇവിടെയൊക്കെ പറയുന്നത് എൻ്റെ ശ്വാസത്തെ നീ പരിപാലിക്കുന്നുണ്ട്. മറ്റൊന്ന്, എൻ്റെ ഹൃദയത്തിലുള്ളത് എന്താണോ, നല്ലതാവട്ടെ ചീത്തതാവട്ടെ, നമ്മൾ തെറ്റ് ചെയ്യുന്നതൊക്കെ സൃഷ്ടാവ് അറിയുന്നുണ്ട്, കണ്ടുവെക്കുന്നുണ്ട്, അതിന് നമുക്ക് ശിക്ഷ ലഭിക്കുന്നു എന്നുള്ള രീതിയിൽ ഇവിടെ പറയുന്നുണ്ട്. ഇനി സങ്കീർത്തനം 7:13 പറയുന്നത്, കർത്താവ് മനുഷ്യരുടെ വിചാരങ്ങൾ അറിയുന്നു, അവർ ഒരു ശ്വാസം മാത്രം. ഇനി ഇയ്യോബ് 32:8 പറയുന്നത്, എന്നാൽ മനുഷ്യരിൽ ഒരാത്മാവുണ്ട്, സർവശക്തന്റെ ശ്വാസം അവർക്ക് വിവേകം നൽകുന്നു.
ഇനി വെളിപ്പാടിൽ 3:7-8. ഞാൻ മുന്നൊക്കെ ഏതോ ഒരിതിൽ 3:78 എന്ന് പറഞ്ഞൊരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ സോറി, ക്ഷമിക്കണം. ശരിക്കും 3:7-8 ഇത് പറയുന്നത്. ആരും അടക്കാത്ത വണ്ണം അടക്കുകയും ആരും തുറക്കാത്ത വണ്ണം തുറക്കുകയും ചെയ്യുന്നവൻ അരുൾ ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. അപ്പോൾ സൃഷ്ടാവിൻ്റെ നാമം എന്ന് പറയുന്ന ഒരംശം, ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് നിഷേധിക്കുന്നില്ല. പക്ഷേ അതിലൂടെ എന്താണ്, സൃഷ്ടാവ് നമ്മളെല്ലാ കാര്യം അറിയുന്നുണ്ട്. നമ്മൾ എന്താണോ ചെയ്യുന്നത് എന്ന് വ്യക്തമായിട്ട് സൃഷ്ടാവിന് അറിയാനും കാണാനും കേൾക്കാനും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇനി എബ്രായർ 4:12-13. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിൽ നഗ്നവും മലർന്നതുമാണ്. അവനുമായിട്ടാണ് നമുക്ക് കാര്യം. ഇപ്പൊ ഇവിടെയും പറയുന്നത് തന്നെയാണ്, സൃഷ്ടാവിന് നമ്മളെ മുന്നിൽ ഒരു മറയുമില്ല. കാരണം നമ്മുടെ എല്ലാ കാര്യവും സൃഷ്ടാവ് വ്യക്തമായിട്ട് അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എല്ലാം നഗ്നമാണെന്ന് പറയുന്നത്. പിന്നെ അവനുമായിട്ടാണ് നമുക്ക് കാര്യം, അഥവാ അവനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അവനുമായിട്ട് തന്നെയാണ് നമുക്ക് കാര്യമുള്ളത്. ഇനി ഇയ്യോബ് 27:3 പറയുന്നത്, എൻ്റെ പ്രാണൻ മുഴുവനും എന്നിലും ദൈവത്തിൻ്റെ ശ്വാസം എൻ്റെ മൂക്കിലുണ്ടല്ലോ. അപ്പോൾ നമ്മളും സൃഷ്ടാവും തമ്മിലുള്ള കണക്ഷൻ എവിടെയാണെന്നുള്ളത് നമുക്ക് ഏകദേശമൊക്കെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇനി കൊരിന്ത്യർ 1:3-16 പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ഇതന്നെ നമ്മൾ മുന്നേ ബൈബിളിലും ഖുറാനിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൃദയത്തെ ചലിപ്പിക്കുന്നത് ഒക്കെ സൃഷ്ടാവാണെന്ന്. അതാണ് നമ്മൾ തുമ്പുന്ന സമയത്ത് അൽഹംദുലില്ലാ നമ്മൾ പറയണമെന്ന് പറഞ്ഞത്. കാരണം സൃഷ്ടാവിനെ അല്ലെങ്കിൽ യഥാർത്ഥ സൃഷ്ടാവിനാണ് നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ് ആ ഒരു സമയം ചെയ്യേണ്ടത്. ഇനി യെശയ്യാ 66:18 പറയുന്നത്, ഞാൻ അവരുടെ പ്രവർത്തികളും വിചാരങ്ങളെയും അറിയുന്നു. ഞാൻ സകല ജാതികളെയും ഭാഷക്കാരെയും ഒന്നിച്ചു കൂട്ടുന്ന കാലം വരുന്നു, അവർ വന്ന് എൻ്റെ മഹത്വം കാണും. അപ്പൊ സൃഷ്ടാവിൻ്റെ മഹത്വമൊക്കെ നമ്മൾ അറിയും. എങ്ങനെ? എല്ലാ ജാതികളും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു കാലം വരും എന്ന് പറയുന്നുണ്ട്. ഞാൻ അവരുടെ പ്രവർത്തികൾ അറിയുന്നു, വിചാരങ്ങളെ അറിയുന്നു. അപ്പോൾ സൃഷ്ടാവ് നമ്മളെല്ലാ കാര്യം അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും. എപ്പോൾ ആ ഒരു കാലഘട്ടം വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടുന്നു ഇവിടെ പറയുന്നുണ്ട്. അതാണ് അതിനെ മീനിങ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇനി നമ്മൾ പറയാൻ പോകുന്നത് സൃഷ്ടാവിൻ്റെ ഘടനയും നമ്മുടെ ഘടനയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അപ്പോൾ ആ കാര്യം എന്താണെന്നുള്ളതാണ് ഇനി നമ്മൾ ബൈബിളിൽ നിന്ന് പറയാൻ പോകുന്നത്. ഉൽപ്പത്തി 1 26, 27. ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, നമ്മുടെ സദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കി. 5-1 പറയുന്നത്, അതിൽ തന്നെ 5-1 പറയുന്നത്, ആദമിൻ്റെ വംശപരമ്പരാവിധു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ അവനെ ഉണ്ടാക്കി, ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. പിന്നെ സൃഷ്ടാവിൻ്റെ ആ ഘടനയും കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ. കൊലാസ്യർ 2:9-10 പറയുന്നത്, അവനിലല്ലയോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണനായിരിക്കുന്നു. ഇനിയാണ് നമ്മൾ സൃഷ്ടാവിൻ്റെ ആ ഒരു സ്ട്രക്ചർ എന്താണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. യെശയ്യാ 60:21, നിന്റെ ജനമൊക്കെയും നീതിമാന്മാരാകും, നീ മഹത്വപ്പെടേണ്ടതിന് എൻ്റെ നടുതലയുടെ മുളയും എൻ്റെ കൈകളുടെ പ്രവൃത്തിയുമായിട്ട് അവർ ദേശത്തെ സദാകാലത്തേക്ക് കൈവശമാക്കും. ഇവിടെ സൃഷ്ടാവിന് നടുതല, തല അല്ലെങ്കിൽ കൈകൾ, കൈകളുടെ പ്രവൃത്തി എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പം എന്താണ് ഇനി ആ തല അല്ലെങ്കിൽ കൈകൾ, കൈകളുടെ പ്രവൃത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി യെശയ്യാ 50:10 പറയുന്നത്, നിങ്ങളിൽ കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നവനാര്? തനിക്ക് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും അവൻ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. അപ്പൊ ഇവിടെ പറയുന്നത് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ കഴിഞ്ഞാലും കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്നാ പറയുന്നത്. ഇപ്പൊ പ്രകാശമില്ലാത്ത അന്ധകാരം എന്ന് പറയുമ്പോൾ ഏറ്റവും മേലെ ഒരു പ്രകാശം സ്ഥിതി ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. അന്ധകാരത്തിന് മേലെ എന്ന് പറയണ്ട, ആ അന്ധകാരത്തിൽ നിങ്ങൾ കഴിഞ്ഞാലും കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ നാമത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ നാമം വന്നെന്നൊക്കെ നമ്മൾ മറ്റു ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ ഇനിയും പറയും. അപ്പോൾ ഈ ഒരു നാമത്തെ നമ്മൾ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൃഷ്ടാവിൻ്റെ ആ ഒരു ഘടനയാണ് ഇവിടെ പറയുന്നത്, ആ അംശങ്ങളെ പറ്റിയിട്ടാണ്. ഇനി നീതിയെ പിന്തുടരുന്നവരും കർത്താവിനെ അന്വേഷിക്കുന്നവരും ആയുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പീൻ. അപ്പോൾ സൃഷ്ടാവിനെ പറ്റി അന്വേഷിക്കുന്നവർ അല്ലെങ്കിൽ നീതി തേടുന്നവർ ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. ആ ഘടന എവിടെയാണോ അങ്ങനെയുള്ള ആ ഘടന. ഇനി ഇത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ മുന്നേ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധ്യായം 15, പുരുഷോത്തമ യോഗ, വാക്യം 2. മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ ഈ മൂന്ന് അംശങ്ങൾ മേലെയും താഴെയായിട്ട് ഓർഡറിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയാണെന്ന് പറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നല്ല ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വർഗം കിട്ടും, ചീത്ത ചെയ്യുകയാണെങ്കിൽ നമുക്ക് നരകം കിട്ടും. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു സൂചന അവിടെ കൊടുക്കുന്നുണ്ട്. അത് തളിരിനോടാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലാക്കാം. ഇനി അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ സൃഷ്ടാവിനൊരു മരത്തോടാണ് ഉപമിക്കുന്നത്, പക്ഷെ മരമായിട്ടല്ല, ഒരു ഉപമയാണ് അവിടെ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നത് പറയുന്നത്. ആ ഒരു അംശം, മൂന്ന് അംശങ്ങളെയാണ്, ആ ശാഖകളെ ആ ഒരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട് പറയുന്നത്. അതാണ് നമ്മളൊക്കെ ആശ്രയിക്കുന്ന ഒരു അംശം. അത് നമുക്ക് ജീവിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിൽ മൊത്തം ആ ഒരു അംശമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18 പറയുന്നുണ്ട്, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നതും അതും ബ്രഹ്മം തന്നെയാണ്. അപ്പം ഏറ്റവും മേലൊരു പ്രകാശം സ്ഥിതി ചെയ്യുന്നുണ്ട്, ഒരു ബ്രഹ്മാണ്, ഒരംശമാണ്. അതിൽ തന്നെ മറ്റൊന്ന് നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നതും നമ്മൾ ആശ്രയിക്കുന്നതൊക്കെ മറ്റൊരു അംശമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അംശം പറയുന്നത്. ഇനി അധ്യായം 24 സൂറ നൂറ് 35-ാമത്തെ സൂക്തം പറയുന്നത്, അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാകുന്നു. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിയുന്നവനാവുന്നു. അപ്പോൾ ഒന്ന് ഏറ്റവും മേലുള്ള പ്രകാശത്തെ പറ്റി പറയുന്നു, ഏത് കാര്യത്തെ പറ്റി അറിയുന്നവനാണെന്ന് പറയുന്നത് നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നതും നമ്മളെ ഹൃദയത്തിലുള്ളത് അറിയുന്നതും നമ്മൾ പ്രവൃത്തി അറിയുന്നതൊക്കെ മറ്റൊരു അംശമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് ഖുർആനിൽ പറയുന്നത്. ഇനി ബൈബിളിൽ തന്നെ വെളിപ്പാടിൽ 22:5 പറയുന്നുണ്ട്, ഇനി രാത്രി ഉണ്ടായിരിക്കില്ല, ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ വെളിച്ചമോ അവർക്കിനി ആവശ്യമില്ലെന്ന്. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ സൃഷ്ടാവിൻ്റെ പ്രകാശം നേരിട്ടാണ് അവർക്ക് ആസ്വദിക്കുന്നത്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഈ ഒരു ഓർഡറാണ് സൃഷ്ടാവിൻ്റെ ആ ഘടനയെ പറ്റി പറയുന്നത്. അപ്പം ആ ഒരു ഓർഡറിലാണ് മനുഷ്യ ശരീരം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി സൃഷ്ടാവിൻ്റെ കൈകളുടെ പ്രവൃത്തി എന്താണെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി യെശയ്യാ 60:2 പറയുന്നത്, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതിയെയും മൂടുന്നു, നിന്റെ മേൽ ദൈവം ഉദിക്കും, അവൻ്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. യെശയ്യാ 66:14 ദൈവത്തിൻ്റെ കൈ ദാസന്മാർക്ക് വെളിപ്പെടും, ശത്രുക്കളോടായിരിക്കും അവൻ ക്രോധം കാണിക്കാന്ന്. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ഭൂമിയിൽ അനീതി, അക്രമം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവസാന കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് പറയാം, ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യ ശരീരത്തിൽ സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഉദിക്കും. അതാണ് നിന്റെ മേൽ ദൈവം ഉദിക്കും എന്ന് പറയുന്നത്.
ഇനി യെശയ്യാ 66:14 പറഞ്ഞത് സൃഷ്ടാവിന്റെ കൈകൾ ദാസന്മാർക്ക് വെളിപ്പെടുമെന്ന്. അപ്പം നമ്മൾ മുന്നേ കൈകൾ തല എന്നൊക്കെ പറഞ്ഞതിന് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കൈകൾ ദാസന്മാർക്ക് വെളിപ്പെടുമെന്ന്. ഇനി ഇതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഖുറാന് സൂറ അൽ ഫത്തഹില് 10 പറയുന്നത്, തീർച്ചയായും നിന്നോട് പ്രതിജ്ഞ ചെയ്യുന്നവർ അള്ളാഹുവിനോട് തന്നെയാണ് പ്രതിജ്ഞ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ കൈ അവരുടെ കൈകൾക്ക് മീതെയുണ്ട്. അപ്പം നമ്മുടെ കൈകൾക്ക് മീതെ അള്ളാഹുവിന്റെ കൈ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അള്ളാഹുവിന്റെ കർത്താവിന്റെ കൈയാണ് ദാസന്മാർക്ക് വെളിപ്പെടുക എന്ന് പറയുമ്പോൾ ആ കൈകൾ എന്താന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഫുസ്സിലത്ത് 41 പറയുന്നുണ്ട്, 53 ആയത്തിൽ, ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണെന്ന് തന്നെ മതിയായതല്ലേ. ഇവിടെ പറയുന്നത് സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തം നമ്മളെ ശരീരത്തിൽ വരുന്നു. ഇതന്നെയാണ് ബൈബിളും പറഞ്ഞത്, നിന്റെ മേല് കർത്താവ് ഉദിക്കുന്നു പറഞ്ഞത്. ഇനി ഓർക്കുക, അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാവുന്നു. തീർച്ചയായും അവൻ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ സംശയത്തിലാവുന്നു.